തീർച്ചയായും. ശ്രീ സണ്ണിക്കുട്ടി എബ്രഹാം, നേരത്തെ ജോർജ് ജോസഫ് സാറ് സൂചിപ്പിച്ചതുപോലെ CBI വരുന്നതിന് മുൻപ് തന്നെ തെളിവുകളെല്ലാം നശിപ്പിക്കാനുള്ള ബോധപൂർവമായ ശ്രമം നടന്നിട്ടുണ്ട് എന്ന് വേണം കരുതാൻ. ഇവിടെ സർക്കാർ ഇക്കാര്യത്തിൽ രാഷ്ട്രീയം കളിച്ചു എന്ന് പറയേണ്ടി വരുമോ?
ജമീഷേ, നമ്മളിപ്പം പലതിനെയും സംശയത്തോടെ നോക്കിക്കൊണ്ടിരിക്കുക. താങ്കൾ ആദ്യത്തെ ചോദ്യം സിദ്ധാർത്ഥൻ്റെ അച്ഛനോട് ചോദിച്ചത് നീതി ലഭിക്കുമെന്ന് താങ്കൾ വിശ്വസിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. പിന്നെ രണ്ടാമത്തെ ചോദ്യം വന്നത് അട്ടിമറിച്ചതായിട്ട് തോന്നുന്നുണ്ടോ എന്നുള്ളതാണ്. ഇവിടെയൊക്കെ നമ്മൾ അദ്ദേഹം പറഞ്ഞത് ഇനി ഒരു പക്ഷേ നീതി ലഭിച്ചേക്കുമെന്നാണ്. ഞാൻ എൻ്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായം പറയുകയാണെങ്കിൽ, നമ്മൾ ഇതുപോലുള്ള സംഭവവികാസങ്ങളുടെ പശ്ചാത്തലം മനസ്സിൽ വെച്ചുകൊണ്ട് പറയുമ്പോൾ ഈ കേസിൽ നീതി ലഭിക്കുമോ എന്നുള്ളതല്ല, ഇതിലെ പ്രതികൾ ശിക്ഷിക്കപ്പെടും എന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു വിശ്വാസവുമില്ല. കാരണം തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് പ്രതികളെ ശിക്ഷിക്കപ്പെടേണ്ടത്, കോടതിയാണ് തീരുമാനിക്കേണ്ടത്. ഇപ്പോൾ ഇവിടെ ശ്രീ ജോർജ് ജോസഫൊക്കെ പറഞ്ഞല്ലോ, നമുക്കെല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. നമ്മൾ ആ ദിവസങ്ങൾ മുഴുവൻ 10, 20, 21 ദിവസമാവുന്നു ഈ നമ്മൾ ഈ സംസാരിക്കുമ്പോൾ. അപ്പോൾ അവിടെ എന്തൊക്കെ നടന്നു എന്നുള്ളത് നമ്മളെല്ലാവരും കൃത്യമായിട്ട് അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. തെളിവുകളെല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്നു, യാതൊരു സംശയവുമില്ല. പിന്നെ അട്ടിമറിക്കപ്പെടുകയാണോ എന്നൊരു സംശയമുണ്ടെന്ന് പറഞ്ഞു. സംശയമല്ല, ആ കേസ് ഏതാണ്ട് അട്ടിമറിച്ചിരിക്കുന്നു. ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഈ പ്രതികളെ സംരക്ഷിക്കാൻ കൂട്ടുനിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ചില കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ടായിരുന്നു ഈ ഒരു നിശ്ചിത സമയത്തിനുള്ളിൽ. അതായത് ആദ്യം തെളിവുകൾ നശിപ്പിക്കുക, അതുപോലെ തന്നെ ഓരോരുത്തരെ ഓരോരുത്തരെയായിട്ട് രക്ഷിക്കുക. ഇപ്പോൾ നമ്മൾ VC കുറച്ച് പേരെ സസ്പെൻഷൻ റദ്ദാക്കിയല്ലോ, എന്തിനായിരുന്നു? അതിൽ 2-3 പേര്, അതായത് വളരെ ഉന്നതരായ ആ യൂണിവേഴ്സിറ്റിയിലെ തന്നെ പിന്നെ ഉയർന്ന തലങ്ങളിൽ പണിയെടുക്കുന്ന അല്ലെങ്കിൽ ഉത്തരവാദിത്വമുള്ള ആളുകളുടെ മക്കൾ, അവർക്ക് വേണ്ടപ്പെട്ടവർ, അവരെ സംരക്ഷിക്കണമായിരുന്നു. ആ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള നീക്കങ്ങൾ നമ്മൾ ആദ്യത്തെ ദിവസം മജിസ്ട്രേറ്റിൻ്റെ വീട്ടിൽ ഈ കേസിൻ്റെ പ്രതികളുമായി ചെല്ലുമ്പോൾ മുതൽ CPM-ൻ്റെ വളരെ പ്രധാനപ്പെട്ട നേതാക്കന്മാരെ നമ്മളവിടെ കാണുന്നുണ്ട്. ഒരു മുൻ MLA നമ്മളവിടെ കാണുന്നുണ്ട്. അവിടെ തൊട്ട് ഇങ്ങോട്ട് വളരെ ആസൂത്രിതമായിട്ടുള്ള ചില നീക്കങ്ങൾ, തെളിവ് നശിപ്പിക്കൽ മാത്രമല്ല, ആളുകളെ രക്ഷിക്കൽ, അങ്ങനെ പല കാര്യങ്ങൾ. അപ്പം ചിലരെ രക്ഷിക്കാൻ വേണ്ടിയാണ് ഈ സസ്പെൻഷൻ നാടകം ഉണ്ടാക്കുന്നത്. ഒന്നാം വർഷ വിദ്യാർത്ഥികൾക്കൊപ്പം അവരൊക്കെ ആ ഹോസ്റ്റലിൽ ഉണ്ടായിരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. നാളെ അവർ പ്രതിപ്പട്ടികയിൽ വരുന്നവരായിരിക്കണമെന്നില്ല. ആ കൂട്ടത്തിലേക്ക് ചില പൊട്ടൻഷ്യൽ പ്രതികളെ കൂടെ ചേർത്ത് അവരെ സംരക്ഷിക്കണം. ഇതിലൊരു പെൺകുട്ടിയുടെ പിന്നെ പങ്കിനെ പറ്റി പറയുന്നുണ്ട്. ഈ പാറപ്പുറത്ത് മർദ്ദിക്കുമ്പോഴും മറ്റും അത് വീഡിയോ എടുത്തു എന്നൊക്കെ പറയുന്നത് പോലെ അവരാണ് അതിനൊരു നേതൃത്വം കൊടുത്തത്. അവരെ പലരും പറയുന്ന അവരുപദ്രവിക്കാൻ കൂടിയില്ലെങ്കിലും പിന്നെ ചില ഉപദേശങ്ങൾ നൽകിയത്. ഇവിടെ
ഇൻസ്റ്റിഗേറ്റർ.
ഇൻസ്റ്റിഗേറ്റർ.
ഇവിടെ ഞാൻ ഈ ഇവിടെ ഒരു കാര്യം കൂടെ പറയുകയാണ്. നമ്മുടെ ഒരു ഷാജി എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ ആത്മഹത്യയല്ലോ, നമ്മുടെ കേരള യൂണിവേഴ്സിറ്റി യൂത്ത് ഫെസ്റ്റിവലുമായിട്ട് ബന്ധപ്പെട്ട് മാർക്കറ്റുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ആക്ഷേപം ഉണ്ടായപ്പോൾ SFIക്കാരാണിത് കൈകാര്യം ചെയ്തത്, അല്ലാതെ യൂണിയൻ്റെ നേതാക്കളല്ല, SFIയുടെ നേതാക്കളാണ്. അതിൽ ഈ ജഡ്ജായിരുന്ന ആളിനെ മറ്റും തല്ലാൻ കൂടിയതിലൊരു പെൺകുട്ടിയുണ്ട്. ആ പെൺകുട്ടിയാണ് നേതൃത്വം കൊടുക്കുന്നത്, അല്ല നിർദ്ദേശങ്ങൾ നൽകുന്നത്. അങ്ങനെ ഈ കേസിൽ ഒരു പെൺകുട്ടിയുണ്ട്. അവരാരാണ് എന്നൊന്നും നമ്മുടെ മുമ്പിലേക്ക് വരുന്നില്ല. അപ്പം ഈ അവർക്ക് പല കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ടായിരുന്നു. ഇപ്പോൾ ഇവിടെ CBIക്ക് വിടുന്നതിനെ പറ്റി പറഞ്ഞല്ലോ, അതിൽ രാഷ്ട്രീയ ഇടപെടലുണ്ടായോ എന്ന് കരുതുന്നുണ്ടോ എന്നാണ് താങ്കൾ എന്നോട് ചോദിച്ചത്. ഇതാരാണ് തീരുമാനിച്ചത് ഇത് കൊച്ചിയിലേക്ക് അയക്കാൻ? ഇവിടെ ജോർജ് ജോസഫ് പറഞ്ഞ പോലെ ഇത് എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാൻ മേലാത്തവരാണോ ഹോം ഡിപ്പാർട്ട്മെൻറ്റിൽ ഇരിക്കുന്നത്? അറിയില്ലെങ്കിൽ പിന്നെ ഇവിടെ നമ്മുടെ ഈ കവടിയാറിലൊരു CBIയുടെ ഒരു ഓഫീസുണ്ട്, അവിടെ കൊണ്ട് കൊടുത്താൽ മതിയായിരുന്നല്ലോ, ഏതെങ്കിലും ഒരു മെസ്സഞ്ചറുടെ കൊടുത്താൽ മതിയായിരുന്നല്ലോ. അപ്പോൾ ഇത് വളരെ ബോധപൂർവം, ഇതിപ്പോൾ പെട്ടെന്ന് സസ്പെൻഷനൊക്കെ നടന്നു, നമ്മൾ വിചാരിക്കും ഗവൺമെൻറ് വളരെ നീതിപൂർവമായിട്ട് ഇടപെട്ടു എന്ന്. ഞാൻ ഒറ്റ കാര്യം ചോദിക്കട്ടെ, സർക്കാരറിയാതെ, സർക്കാരിലെ ഉത്തരവാദപ്പെട്ടവരറിയാതെ, മുഖ്യമന്ത്രി അറിഞ്ഞോ എന്നൊന്നും എനിക്കറിഞ്ഞുകൂടാ, പക്ഷേ മുഖ്യമന്ത്രിക്ക് വേണ്ടി ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്ന ആളുകൾ അറിയാതെ ഇത് സംഭവിക്കുമോ? ഗവൺമെൻറ് എടുത്തൊരു തീരുമാനം, മന്ത്രിസഭാ തീരുമാനമാണത്. ആ തീരുമാനം CBIക്ക് വിടാൻ തീരുമാനിക്കുമ്പോൾ അതിനാവശ്യമായ കടലാസുകൾ, ഇപ്പോൾ ഈ സിദ്ധാർത്ഥൻ്റെ അച്ഛനെന്തോ ട്രാൻസ്ലേഷൻ്റെ പ്രശ്നത്തെപ്പറ്റി എന്തോ അങ്ങനെയാണോ അദ്ദേഹം പറഞ്ഞത്?
പെർഫോമർ റിപ്പോർട്ടിനെ കുറിച്ച്.
അപ്പോൾ അല്ല, പെർഫോം ചെയ്ത ട്രാൻസ്ലേഷൻ എന്തോ തടസ്സമുണ്ടായിരുന്നു,
പെർഫോമ മലയാളം ഇംഗ്ലീഷിലോട്ട് മാറും.
ട്രാൻസ്ലേറ്റ്. ഇതൊക്കെ ഞാൻ പറയട്ടെ, കേരള സെക്രട്ടേറിയറ്റിൽ ഇതൊക്കെ ട്രാൻസ്ലേറ്റ് ചെയ്യാൻ അറിയുന്ന ഒരാളില്ലേ? അല്ലെങ്കിൽ ഒരു പെർഫോമ തയ്യാറാക്കാൻ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു പോലീസ് ഉദ്യോഗസ്ഥനോട് പറഞ്ഞു, ഇതൊരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ അല്ലെങ്കിൽ 2 മണിക്കൂറിൻ്റെ ജോലിയേ ഉള്ളൂ ഈ പെർഫോമ തയ്യാറാക്കൽ. അതിൻ്റെ എല്ലാ ഡേറ്റാസും നമ്മുടെ കയ്യിലുണ്ട്. അതൊക്കെ ഇത്ര വൈകുന്നത്, ഉത്തരവിട്ടതിന് ശേഷം എത്ര ദിവസം കഴിഞ്ഞിട്ടാണ് അവസാനം കുട്ടിയുടെ അച്ഛൻ അല്ലെങ്കിൽ പ്രതിപക്ഷം ഇവരൊക്കെ ഇടപെട്ടതിന് ശേഷമാണ് ഇത് അന്വേഷിക്കുകയും ഇത് കൊച്ചിയിലേക്കാണ് പോയതെന്ന് മനസ്സിലാക്കുന്നത്. ഇതൊക്കെ അറിയാൻ മേലാത്തവരാണല്ലോ. അപ്പോൾ ഇതിനകത്ത് ഞാൻ പറഞ്ഞാൽ ആദ്യത്തെ ദിവസം നമ്മൾ പിന്നെ മജിസ്ട്രേറ്റിൻ്റെ വീട്ടിൽ കാണുന്ന CPM നേതാവിൻ്റെ സാന്നിധ്യം മുതൽ അവസാനം ഈ തീരുമാനം, അതായത് CBIക്ക് അയക്കാനുള്ള തീരുമാനം അട്ടിമറിക്കുന്നതിൽ വരെ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന, ഗവൺമെൻറ്റിൽ പ്രവർത്തിക്കുന്ന ആളുകളുടെ എല്ലാവരുടെയും സാന്നിധ്യമുണ്ടായിരുന്നു, എല്ലാവരുടെയും ഇടപെടലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ കേസ് ഇതിനകം അട്ടിമറിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ ഇപ്പോൾ ഇത് കേസെടുക്കുമോ എന്ന് ചോദിച്ചപ്പോൾ അതിൻ്റെ പ്രൊസീജിയർ ഇവിടെ ശ്രീ ജോർജ് ജോസഫ് പറഞ്ഞു. പക്ഷേ ഇതൊക്കെ ആണെങ്കിലും വേണമെങ്കിൽ കോടതിക്ക് ഇടപെടാനുള്ള സാഹചര്യങ്ങളുണ്ട്. ധാരാളം കേസുകളിൽ കോടതി ഇടപെട്ട് CBI അന്വേഷിച്ചിട്ടുണ്ട്. തെളിവുകൾ നശിപ്പിച്ചു എന്ന് പറഞ്ഞ കേസുകളിലും CBI സമർത്ഥരായ ഉദ്യോഗസ്ഥന്മാർ തെളിവുകൾ കണ്ടെത്തിയിട്ടുണ്ട്. എൻ്റെ ഒരു പ്രാർത്ഥന എന്ന് പറയുന്നത്, ഇതൊരു വെറും ഒരു സാധാരണ കൊലപാതകം പോലെയല്ല. ഒരു കോളേജിൽ സഹപ്രവർത്തകരെ, കൂടെ പഠിച്ചിരുന്നൊരു കുട്ടിയെ നിർദാക്ഷിണ്യം ക്രൂരമായിട്ട് വളരെ കിരാതമായ രീതിയിൽ മർദ്ദിച്ച് കൊലപ്പെടുത്തി കെട്ടിത്തൂക്കിയിട്ട് ആരും രക്ഷപ്പെടാൻ പാടില്ല. അതുകൊണ്ട് CBI അന്വേഷിക്കണം, CBI അത് ഏറ്റെടുക്കണം. ഏറ്റെടുത്താൽ ഏറ്റവും മികച്ച ഉദ്യോഗസ്ഥന്മാരെ അതിന് നിയോഗിക്കണം. ഇതിൽ പ്രതികളായവരെ, ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ യാതൊരു സംശയം വേണ്ട, നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരികയും വേണം.